ഭൂമിയിലെ ആദ്യ പ്രജാപതിയായിരുന്നു ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷൻ. സ്വയംഭൂ മനുവിന്റെ മകളായ പ്രസൂതിയെ ആണ് ദക്ഷൻ വിവാഹം ചെയ്തിരിക്കുന്നത്. അവർക്ക് ധാരാളം പെൺമക്കളുണ്ടായിരുന്നു. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രകുമാരികൾ ദക്ഷന്റെ മക്കളായിരുന്നു. സാക്ഷാൽ ആദിപരാശക്തി തന്നെ തന്റെ മകളായി വരണമെന്ന് ദക്ഷന് അതിയായ ആഗ്രഹമുണ്ടായി. അങ്ങനെ ദക്ഷൻ തപസ് തുടങ്ങി. തപസിന്റെ അവസാനം ആദിപരാശക്തി പ്രത്യക്ഷയായി. ഈ ദേവീ ചൈതന്യം എന്റെ മകളുടെ രൂപത്തിൽ അവതാരമെടുത്ത് എന്റെ കൊട്ടാരത്തിൽ വളരണം എന്ന് ഞാൻ വരം ചോദിക്കുകയാണ് മാതേ എന്ന് ദക്ഷൻ ആവശ്യപ്പെട്ടു. ദേവി പറഞ്ഞു, ദക്ഷ, നാം നിന്റെ ഗൃഹത്തിൽ വന്ന് അവതരിക്കാം. എന്നാൽ നാം ആദിപരാശക്തിയാണ്, ശിവന്റെ അർദ്ധാംഗനയുമാണ്. നാം വളർന്ന് യുവതിയാകുമ്പോൾ നമ്മുടെ വിവാഹം മഹാദേവനോടൊപ്പം നടത്തേണ്ടതാണ്. എന്നെങ്കിലും നീ നിന്റെ വാഗ്ദാനം മറക്കുകയാണെങ്കിൽ നാം നിന്നെ ഉപേക്ഷിച്ച് എന്നേക്കുമായി തിരികെ പോകുന്നതാണ്. നാം അവതാരം എടുക്കുന്നത് ശിവനോടൊപ്പം ചേരുവാൻ വേണ്ടി മാത്രമായിരിക്കും. ഇത്രയും പറഞ്ഞ് ദേവി ഒരു പെൺകുഞ്ഞിന്റെ രൂപത്തിൽ ഒരു താമരപ്പൂവിൽ പ്രത്യക്ഷയായി. താമരപ്പൂവിൽ കിടന്നുറങ്ങുന്ന ആ ദേവീ ചൈതന്യത്തെ ദക്ഷൻ തന്റെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. സ്വാത്വിക സ്വഭാവമുള്ളവൾ എന്ന അർത്ഥത്തിൽ സതി എന്ന പേരും നൽകി. അതിനിടയ്ക്കാണ് മഹാദേവൻ ബ്രഹ്മാവിന്റെ അഞ്ചാമത്തെ ശിരസ് നുള്ളിയെടുത്തത്. വേദമന്ത്രങ്ങൾ ഉരുവിടുന്നതിന് പകരം അസത്യങ്ങൾ ഉരുവിട്ടതിനാലാണ് ശിവൻ ബ്രഹ്മാവിന്റെ അഞ്ചാം ശിരസ് ത്രിശൂലത്തിന് എറിഞ്ഞ് ഭസ്മമാക്കി കളഞ്ഞത്. ആദിപരാശക്തിയുടെ വേർപാടിൽ ലോകവിചാരങ്ങളും കടമകളും മറന്നു നടന്ന ശിവനെ ഉണർത്തുന്നതിനും തന്റെ കടമകളിലേക്കും കർമ്മങ്ങളിലേക്കും തിരികെ കൊണ്ടുവരുന്നതിനുമായിരുന്നു ബ്രഹ്മാവ് ഇങ്ങനെയൊരു പ്രവർത്തിക്ക് തുനിഞ്ഞത്. ഇതൊന്നും അറിയാതെ ദക്ഷൻ കോപം കൊണ്ട് വിറച്ചു. തന്റെ പിതാവിന്റെ തല നുള്ളിയെടുത്ത ശിവനോട് ദക്ഷന് തീർത്താൽ തീരാത്ത പകയാണ് അതിൽ നിന്നും ഉണ്ടായത്. ഇനി മുതൽ തന്റെ രാജ്യത്തിൽ ആരും തന്നെ ശിവനെ ഭജിക്കരുതെന്ന് ദക്ഷൻ ആജ്ഞ നൽകി. കൂടാതെ ശിവനോടുള്ള പ്രതികാരമെന്ന രീതിയിൽ സതിയെ ശിവനെ വിവാഹം ചെയ്ത് കൊടുക്കില്ല എന്ന് തീരുമാനിക്കുകയും ശിവനെപ്പറ്റി അറിയിക്കാതെ തന്നെ സതിയെ വളർത്തി വലുതാക്കുകയും ചെയ്തു. സതീദേവിക്ക് ശിവനോടുള്ള പൂർവജന്മ ബന്ധമുള്ളതിനാൽ സതി ശിവനിൽ ആകൃഷ്ടയായി വളരുന്നു. ശിവനെ നേടുവാൻ വേണ്ടി സതീദേവി പല ത്യാഗങ്ങളും സഹിച്ചു. ഏതെങ്കിലും രീതിയിൽ ദക്ഷൻ ആദിപരാശക്തിക്ക് നൽകിയ വാഗ്ദാനം തെറ്റിക്കുകയാണെങ്കിൽ ദക്ഷനെയും ഈ കൊട്ടാരത്തെയും ഉപേക്ഷിച്ചു പോവുമെന്ന് മുൻപേ തന്നെ ദേവി പറഞ്ഞിരുന്നതാണ്. പലതവണ ദക്ഷൻ ഈ വാഗ്ദാനം മറന്നുപോയെങ്കിലും ദേവിയായ സതി ദക്ഷനെ ഒരു പിതാവിന്റെ എല്ലാ ബഹുമാനങ്ങളും നൽകി ആ തെറ്റുകളെല്ലാം ക്ഷമിക്കുകയാണ് ചെയ്തത്. അവസാനം ദേവി സതി എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് ശിവനെ സ്വയംവരം ചെയ്യുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് ദക്ഷൻ സതിയെയും വെറുക്കുവാൻ തുടങ്ങി. സതീദേവി ശിവനോടൊപ്പം കൈലാസത്തിൽ ചെന്ന് ജീവിക്കുവാനും തുടങ്ങി. പക്ഷേ സതിക്ക് ദക്ഷപുത്രിയുടേതായ എല്ലാത്തരം ചാബല്യങ്ങളും ഉണ്ടായിരുന്നു. എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും സതീദേവിക്ക് അതിൽ നിന്നും മുക്തി നേടാനായില്ല. താൻ സ്വയം ആദിപരാശക്തിയാണെന്ന് അനുഭൂതിയും സതിക്ക് അനുഭവപ്പെട്ടില്ല.
ദക്ഷൻ നൽകിയ വാത്സല്യങ്ങളും കൊട്ടാരത്തിലെ ചിട്ടവട്ടങ്ങളും ഒക്കെയായിരുന്നു ദേവിയുടെ മനസ്സിൽ. ദേവിയെ മനുഷ്യ സ്വഭാവങ്ങളിലെ ചാബല്യങ്ങളിൽ നിന്നും മുക്തയാക്കുവാൻ ശിവൻ പരമാവധി പരിശ്രമിച്ചു നോക്കി. പക്ഷേ സതിയുടെ ചിന്തകൾ എപ്പോഴും കൊട്ടാരത്തിലായിരുന്നു. അങ്ങനെയിരിക്കെ ദക്ഷൻ ഒരു വലിയ യാഗം നടത്തുവാൻ തീരുമാനിച്ചു. പ്രപഞ്ചത്തിലെ എല്ലാവരെയും ക്ഷണിച്ചിട്ടും സ്വന്തം പുത്രിയായ സതിയെയോ മഹാദേവനെയോ ദക്ഷൻ യാഗത്തിൽ പങ്കുചേരുവാൻ വിളിച്ചതേയില്ല. ക്ഷണിക്കാത്തിടത്തേക്ക് ഒരിക്കലും പോകരുത് സതി, അത് സ്വന്തം വീടാണെങ്കിൽ പോലും എന്ന് ശിവൻ മുന്നറിയിപ്പ് നൽകി. എന്നിട്ട് പോലും ദക്ഷയാഗത്തിൽ പങ്കെടുക്കുവാനായി സതി പുറപ്പെട്ടു. തന്റെ പിതാവ് എല്ലാ ദേഷ്യവും മറന്ന് തന്നെ സ്വീകരിക്കുമെന്ന് സതിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അഥവാ നമ്മുടെ പിതാവ് നമ്മെ അവിടെ വെച്ച് അപമാനിക്കുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും നാം മടങ്ങി വരികയില്ല. നമ്മെ അങ്ങ് തടയുകയും ചെയ്യരുത്, ഇത് നമ്മുടെ തീരുമാനമാണ് എന്നും പറഞ്ഞാണ് സതി യാത്രയായത്. ദക്ഷന്റെ കൊട്ടാരത്തിലെത്തിയ സതി ദക്ഷൻ മൂലം നിരന്തരം അപമാനിക്കപ്പെട്ടു. അതെല്ലാം സതി സഹിക്കുവാൻ തയ്യാറായി. പിന്നീട് ദക്ഷൻ ശിവനെയും അപമാനിച്ച് സംസാരിക്കുവാൻ തുടങ്ങിയപ്പോൾ സതീദേവി കോപിഷ്ഠയായി സ്വന്തം ശരീരം അഗ്നിയിൽ സമർപ്പിച്ചു. ദേവി ദക്ഷന്റെ പുത്രിയായി തുടർന്നു ജീവിക്കുവാൻ ആഗ്രഹിച്ചിരുന്നില്ല. സതിയുടെ ദേഹം അഗ്നിയിൽ സമർപ്പിച്ച് ദേവീ ചൈതന്യം ആദിപരാശക്തിയിൽ ലയിപ്പിച്ചു. അത് സതിയുടെ തീരുമാനമായിരുന്നു. ദക്ഷന്റെ കുടുംബത്തിൽ നിന്നും മറ്റാരെങ്കിലും ക്ഷണിച്ചാലല്ലാതെ മഹാദേവൻ യാഗസ്ഥലത്ത് എത്തിച്ചേരുവാൻ പാടില്ല എന്ന് സതി മുന്നേ തന്നെ ശിവനോട് പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ സതി ദേഹം വെടിയുന്ന സമയത്ത് പോലും ശിവന് വന്നു ചേരാനായില്ല. എന്തെന്നാൽ ദക്ഷപുത്രിയായ സതിയുടെ ദേഹം ഉപേക്ഷിക്കുക എന്നത് ദേവിയുടെ ആഗ്രഹമായിരുന്നു. എന്തു സംഭവിച്ചാലും യാഗസ്ഥലത്ത് ശിവൻ വരരുത് എന്ന് സതി ആജ്ഞാപിച്ചിരുന്നു. ഭാര്യയുടെ വാക്കിന് ശിവൻ വില കൽപ്പിച്ചതിനാലാണ് ആ സമയത്ത് ശിവൻ അവിടെ വന്നു ചേരാതെ ഇരുന്നത്. വീരഭദ്രനാൽ തല അറുക്കപ്പെട്ട ദക്ഷനെ ശിവൻ പുനർജീവിപ്പിക്കുവാനായിട്ടാണ് ആ ഒരു ദക്ഷയാഗസ്ഥലത്ത് എത്തിച്ചേരുന്നത്. അതും ദക്ഷന്റെ ഭാര്യയുടെ പ്രാർത്ഥനയെ ആദരിച്ചുകൊണ്ട്. അപ്പോഴും യാഗസ്ഥലത്ത് ജീവൻ ഉപേക്ഷിച്ചു പോയ സതിയെ ശിവൻ പുനർജീവിപ്പിച്ചില്ല. സതിയുടെ ദേഹം ഉപേക്ഷിക്കുന്നതും ദേവിയുടെ പിതാവായ ദക്ഷനുമായുള്ള ബന്ധം ഇല്ലായ്മ ചെയ്യുവാനുമാണ് ആദിപരാശക്തി ഇങ്ങനെയൊരു കാര്യം ചെയ്തത്. ഇത് തികച്ചും ആദിപരാശക്തിയുടെ വ്യക്തിപരമായ തീരുമാനമായിരുന്നു. ഒരു യഥാർത്ഥ ഭർത്താവ് ഒരിക്കലും ഭാര്യയുടെ വ്യക്തിപരമായ തീരുമാനങ്ങളിൽ സ്വാധീനം ചെലുത്തി സ്വന്തം താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുകയില്ല. ഒരു നിമിഷം കൊണ്ട് സ്വന്തം ശരീരം വെടിഞ്ഞ അബലയായ ഒരു സ്ത്രീയല്ല സതി. നിമിഷ നേരം കൊണ്ട് കോടിക്കണക്കിന് ജീവൻ സൃഷ്ടിക്കുന്ന ആദിപരാശക്തിയാണ്. ദക്ഷൻ വളർത്തിയ ആ ശരീരത്തിൽ നിലകൊള്ളുവാൻ സതി ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ശിവൻ ആ തീരുമാനത്തെ തടയുന്നത്? ദക്ഷപുത്രിയായി തുടർന്നുകൊണ്ട് ശിവനോട് നീതി പുലർത്തുവാൻ ആവില്ലെന്ന് മനസ്സിലാക്കിയ സതി സ്വയം ശുദ്ധീകരിച്ച് പുനർജന്മം എടുക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. അതിനാലാണ് ദക്ഷനെ പുനർജീവിപ്പിക്കാൻ തയ്യാറായ ശിവൻ സതിയെ പുനർജീവിപ്പിക്കാതെ ഇരുന്നത്.
ശിവൻ സതിയുടെ തീരുമാനത്തിൽ കൈകടത്തുവാൻ ആഗ്രഹിച്ചിരുന്നില്ല. പിന്നീട് സതി പാർവതിയായി പുനർജന്മമെടുത്ത് മഹാദേവനെ വിവാഹം ചെയ്തു.